Biggboss malayalam Season7 episode അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഈ ആഴ്ച സരിഗ biggboss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അപ്പോൾ സരിഗയുടെ എവിക്ഷന്റെ ആ ഒരു രീതി ഉണ്ടല്ലോ, അത് ഈ സീസണിലെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റിലാണ് അവർ എവിക്ട് ചെയ്തത്. അതായത് ലാലേട്ടനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു സൗണ്ട് കേൾക്കുകയാണ്, ആ ഒരു മണിമുഴക്കം കേൾക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട് സ്റ്റോർ റൂമിലേക്ക് പോയി നോക്കൂ എന്ന് പറയുന്നു. സരിഗ സ്റ്റോർ റൂമിൽ പോകുമ്പോൾ അവിടെ ഒരു കാർഡൊക്കെ വെച്ചിട്ടുണ്ട്. അകത്ത് കയറുന്ന സമയത്തേക്ക് ലോക്ക് ആയി പോവാണ് ഡോറ്. പിന്നെ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ഭയങ്കരമായിട്ടുള്ള മ്യൂസിക്കൊക്കെ കൊടുത്തിട്ട് അത് നല്ല നൈസായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പെട്ടെന്ന് ഒരാൾ മാസ്ക് ഒക്കെ ഇട്ട് അവിടുന്ന് ഡോറ് അകത്തുനിന്ന് തുറന്നിങ്ങനെ ഇറങ്ങി വരുന്നു സ്റ്റോർ റൂമിലേക്ക്. സരിഗയുടെ കണ്ണ് കെട്ടുന്നു, കൊണ്ടുപോകുന്നു. ഒരു ഹെവി ആയിട്ടുള്ള ഒരു രീതിയിലാണ് എവിക്ട് ചെയ്തിരിക്കുന്നത്. വീട്ടുകാരുമായിട്ട് അവിടെ വെച്ച് സംസാരിക്കാനോ യാത്ര പറയാനോ ഒരു ചാൻസും കൊടുത്തിട്ടില്ല. നേരെ ലാലേട്ടൻ്റെ അടുത്തേക്ക് അങ്ങ് കൊണ്ടുപോവാണ്. അതായത് എവിക്ഷന്റെ ആ ഒരു പ്രോസസ്സ്, ആ ഒരു രീതി ഉണ്ടല്ലോ, ഇത്തവണ വളരെ ക്രിയേറ്റീവ് ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോ 3 ആഴ്ചയല്ലേ ആയിട്ടുള്ളൂ, ബട്ട് വളരെ ക്രിയേറ്റീവ് ആയിട്ടാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ബിൻസി പോയപ്പോൾ ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുപോയത്. വളരെ വളരെ നൈസ് ആയിട്ടുണ്ട് ആ ഒരു മേക്കിങ്ങും ക്രിയേറ്റിവിറ്റിയും ഒക്കെ. എന്തായാലും കൊള്ളാം. ഇപ്പൊ ജസ്റ്റ് ബ്രേക്ക് വന്നിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.